നീതിമാന്റെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നു. പന പോലെ അവൻ തഴച്ചു വളർന്നു വന്നിടും. പന പോലെ അവൻ തഴച്ചു വളർന്നു വന്നിടും. എൻ്റെ നാമത്തിങ്കൽ യാചിച്ചിടിൽ നിങ്ങൾക്കുത്തരമരുളും ഞാൻ. എൻ്റെ നാമത്തിങ്കൽ യാചിച്ചിടിൽ നിങ്ങൾക്കുത്തരമരുളും ഞാൻ. അറിഞ്ഞിടാത്തതാം അത്ഭുത കാര്യങ്ങൾ വെളിപ്പെടുത്തിടും ഞാൻ. അറിഞ്ഞിടാത്തതാം അത്ഭുത കാര്യങ്ങൾ വെളിപ്പെടുത്തിടും ഞാൻ. നീതിമാന്റെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നു. പന പോലെ അവൻ തഴച്ചു വളർന്നു വന്നിടും. പന പോലെ അവൻ തഴച്ചു വളർന്നു വന്നിടും. യാചിക്കുന്നതിലും നനയ്ക്കുന്നതിലും എത്രയോ അധികമായി. യാചിക്കുന്നതിലും നനയ്ക്കുന്നതിലും എത്രയോ അധികമായി. ഉള്ളത്തിൽ പ്രിയമായി ചെയ്യും രക്ഷകന് സ്തോത്രം നിത്യമായി. ഉള്ളത്തിൽ പ്രിയമായി ചെയ്യും രക്ഷകന് സ്തോത്രം നിത്യമായി. നീതിമാന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. പന പോലെ അവൻ തഴച്ചു വളർന്നു വന്നിടും. പന പോലെ അവൻ തഴച്ചു വളർന്നു വന്നിടും. കൈവിടുകില്ല ഞാൻ, മാറിപ്പോകില്ല ഞാൻ നിന്നെ വിട്ടൊരു നാളും. കൈവിടുകില്ല ഞാൻ, മാറിപ്പോകില്ല ഞാൻ നിന്നെ വിട്ടൊരു നാളും. നിങ്ങൾ അതിനാലെ ധൈര്യത്തോടുകൂടെ കർത്താവിൽ ആശ്രയിപ്പീൻ. നിങ്ങൾ അതിനാലെ ധൈര്യത്തോടുകൂടെ കർത്താവിൽ ആശ്രയിപ്പീൻ. നീതിമാന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. പന പോലെ അവൻ തഴച്ചു വളർന്നു വന്നിടും. പന പോലെ അവൻ തഴച്ചു വളർന്നു വന്നിടും. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തന പുസ്തകം മുപ്പത്തിനാലിൻ്റെ പതിനഞ്ചാം വാക്യത്തെ ആസ്പദമാക്കി യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു എന്നുള്ള വിഷയമാണ്. നീതിമാന്മാരുടെ നിലവിളിക്ക് ചെവി തുറക്കുന്ന ദൈവത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ഭക്തയായ സ്ത്രീ അവളുടെ ഭർത്താവ് മരിച്ച ദുഃഖത്തിൽ ഇരുന്ന ഏതോ ഒരു ബാധ്യത അടയ്ക്കാനുള്ള നോട്ടീസ് കിട്ടി. ആ തുക ഭർത്താവ് അടച്ചിരുന്നതായി അവർക്ക് അറിവുണ്ടായിരുന്നുവെങ്കിലും ആ രസീത് എവിടെയെന്നറിയാതെ അവർ കുഴങ്ങി. വളരെ നേരം അത് തിരക്കിയിട്ടും അത് കണ്ടെത്തുവാൻ സാധിച്ചില്ല. ഭർത്താവിൻ്റെ ചികിത്സാ ചെലവ്, ശവസംസ്കാരത്തിനുണ്ടായ ചിലവ്, ഇതെല്ലാം ഭാരിച്ച തുകകളായിരുന്നതിനാൽ മറ്റു വിഷയങ്ങൾക്ക് അവൾ ശ്രദ്ധ പതിപ്പിച്ചിരുന്നില്ല. അവൾ ദൈവസന്നിധിയിൽ വിഷയങ്ങളൊക്കെ വെച്ച് കരഞ്ഞു പ്രാർത്ഥിച്ചു.
കടം കൊടുത്ത ആൾക്ക് നല്ലതുപോലെ അറിയാം അവളുടെ ഭർത്താവ് മടക്കി കൊടുത്തതാണെന്ന്. എന്നാൽ അവൾ അറിഞ്ഞില്ല എങ്കിൽ അവളിൽ നിന്ന് വീണ്ടും ഈടാക്കാനുള്ള ഉദ്ദേശമായിരുന്നു അയാളുടേത്. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറയും പോലെ ആയിരുന്നു ആ സ്ത്രീയുടെ അവസ്ഥ. അവൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അടുത്ത ദിവസം അവളുടെ മുറിക്കുള്ളിൽ ഒരു ചിത്രശലഭം വട്ടമിട്ട് പറന്നു. അവളുടെ ഇളയ മകൻ അതിനെ പിടിപ്പാൻ പിറകെ ചാടി. അപ്പോഴേക്കും ചിത്രശലഭം സോഫയ്ക്കിടയിൽ എവിടെയോ മറഞ്ഞു. അതിനെ പിടിക്കാനുള്ള താല്പര്യം വർദ്ധിച്ചതോടെ ആ സോഫയിലെ കുഷനെല്ലാം എടുത്തു മാറ്റി. അപ്പോഴേക്കും സോഫയുടെ ഇടയിൽ ഒരു ചെറിയ പേപ്പർ കഷ്ണം കണ്ട് എടുത്ത് അവൾ വളരെ ആകാംക്ഷയോടെ അത് നിവർത്തി നോക്കിയപ്പോൾ ഭർത്താവ് കടമടച്ചു തീർത്തതിൻ്റെ രസീതായിരുന്നു. അടുത്ത ദിവസം അവളെ ഭീഷണിപ്പെടുത്തി തുക പറ്റാനായി വന്ന വ്യക്തിയെ ആ രസീത് കാണിച്ച് ആ ദുഃഖത്തിൽ നിന്നും അവൾ രക്ഷപ്പെട്ടു. ദൈവം തൻ്റെ മക്കളുടെ പ്രാർത്ഥനയ്ക്ക് വിചിത്രമായ നിലയിൽ ചിത്രശലഭത്തെ ഉപയോഗിച്ച് അവളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകി. അതെ, ദൈവം തൻ്റെ ചെവി നീതിമാന്മാരുടെ നിലവിളിക്ക് വേണ്ടി തുറന്നിരിക്കുന്നു. പ്രിയ ശ്രോതാക്കളെ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏത് പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, അത് രോഗമാകട്ടെ, സാമ്പത്തിക വിഷയങ്ങളാകട്ടെ, കുടുംബ പ്രശ്നങ്ങളാകട്ടെ, തലമുറകളുടെ വിഷയങ്ങളാകട്ടെ, എല്ലാറ്റിനും പരിഹാരം പ്രാർത്ഥനകളിലൂടെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുക ചെയ്താൽ മതി. ഒരുപക്ഷെ അതിനുള്ള മറുപടി നിങ്ങളുടെ സമീപത്ത് തന്നെ ഉണ്ടായിരിക്കും. എന്നാൽ ദുഷ്ടപിശാച് നിങ്ങളുടെ കണ്ണുകളെ കുരുടാക്കി വെച്ചിരിക്കുകയാണ്. മരുഭൂമിയിൽ ഹാഗാറിൻ്റെ കണ്ണിന് മറവായിരുന്ന നീരുറവ ദൈവം അവൾക്ക് കാണിച്ചു കൊടുത്തു. നാം ഏത് വിഷയത്തിനു വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുവോ അതിന് മറുപടിയായി ദൈവം പ്രവർത്തിക്കും. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി അവരുടെ മുന്നിൽ ലജ്ജിച്ചു പോയതുമില്ല. നമുക്ക് അസാധ്യമെന്ന് തോന്നുന്ന പല വിഷയങ്ങൾക്കും ദൈവം അതിന് ഉത്തരം നൽകിത്തരും. യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും തൻ്റെ ദയക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നുവെന്നാണ് ദൈവവചനം പറയുന്നത്. ഒരു ദൈവവേദനയുടെ കരച്ചിലിനെ മറികടന്നു പോകുന്നവനല്ല നമ്മുടെ ദൈവം. ആകയാൽ നിങ്ങളുടെ ഏത് വിഷയങ്ങൾക്കും പരിഹാരം ക്രിസ്തുവിലൂടെ സാധ്യമായി തീരും. കാരണം യഹോവ സ്വർഗത്തു നിന്ന് നോക്കി നമ്മുടെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുവാൻ അത് ഏത് മുഖാന്തരങ്ങളും ഉപയോഗിക്കും എന്നുള്ളതിന് ഉദാഹരണമാണ് ആ ഭക്തയായ സ്ത്രീക്ക് വേണ്ടി ചിത്രശലഭത്തെ ദൈവം ഉപയോഗിച്ചത്. ആകയാൽ ദൈവസന്നിധിയിൽ താഴ്മയോടും വിനയത്തോടും കൂടെ ദൈവമുൻപാകെ ആയിരിക്കാം. യഹോവ ഉന്നതനെങ്കിലും താഴ്മയുള്ളവരെ കടാക്ഷിക്കുന്നവനാണ് ദൈവം. ആകയാൽ പ്രിയരെ, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടാതെ ഇരിക്കുന്നെങ്കിൽ അതിനുള്ള കാരണം കണ്ടെത്തണം. യെശയ്യാ പ്രവചനം ഒന്നിൻ്റെ പന്ത്രണ്ടിൽ മുതൽ ഉള്ള വാക്യങ്ങൾ കൂടെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കുന്നതിൻ്റെ കാരണങ്ങൾ അവിടെ വ്യക്തമാണ്. ആകയാൽ യേശുവിൻ്റെ രക്തത്താലുള്ള കഴിവുകൾ പ്രാപിച്ച് തിന്മ ചെയ്യുന്നതിൽ നിന്നും നന്മ ചെയ്യുന്നതിലേക്ക് ഹൃദയത്തെയും മനസ്സിനെ ഒരുക്കിയെടുത്ത് ദൈവമുൻപാകെ താഴുക. അപ്പോൾ ദൈവം ഏത് പ്രശ്നങ്ങൾക്കും നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും മറുപടി നൽകി ആദരിക്കും. ദൈവമായ കർത്താവ് ഏവർക്കും അതിനായി അവസരങ്ങൾ ഒരുക്കട്ടെ. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.